ഒരു VK ശ്രീരാമേട്ടൻ എഴുതിയിരിക്കുന്ന ഏതോ ഒരു ഇതിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് ഒരിക്കൽ ശ്രീരാമേട്ടൻ നിങ്ങളുടെ വീട്ടിൽ വന്നു. അന്ന് നിങ്ങളുടെ വീട് അത്ര വലിയ വീടൊന്നുമല്ല, ആ പഴയ വീട്ടിൽ.
പഴയ വീട്.
അവിടെ വന്നപ്പോൾ നമുക്ക് വളരെ ആതിഥേയ മര്യാദയോടുകൂടി സ്വീകരിച്ച് അകത്തുകൊണ്ടിരുത്തിയിട്ട് കട്ടിലിനടിയിൽ നിന്നൊരു പെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെച്ച്, ഈ കട്ടിലിൽ വെച്ചിട്ട് തുറന്നിട്ട് കുറേ ഗൾഫിലെ സാധനങ്ങളെല്ലാം ഉണ്ട്, ഈ പെർഫ്യൂംസ്.
അതെ അതെ അതെ.
എന്നിട്ട് ശ്രീരാമേട്ടന് വേറെ കൂടെ രണ്ടുപേരായിട്ട് സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം എടുത്തോളി എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോയി. എന്നിട്ട് ശ്രീരാമേട്ടൻ ഈ ഇതിൽ നോക്കി ഇങ്ങനെ കൗതുകത്തോടെ ഇരിക്കുമ്പോൾ വീട്ടിനകത്തൂടെ അപ്പുറത്ത് താമസിക്കുന്ന കൗസല്യ എന്ന് പറയുന്നൊരു സ്ത്രീ, തൊട്ടപ്പുറത്തുള്ളൊരു ഹിന്ദു സ്ത്രീയാണ്, അവരൊരു ആടിനെയും കൊണ്ട് വീടിനകത്തൂടെ കുറച്ച് ഈ എന്താണ് അതിന് കൊടുക്കാനുള്ള ഈ പിന്നെ
വീട്ടിനകത്ത് കൂടെ
പ്ലാവല.
രാവിലെ.
പ്ലാവിലയും കൊണ്ട് വീട്ടിനകത്തൂടെ നടന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ അവർക്ക് അതുവഴി പോകാനുള്ള വഴിയില്ലാത്തതുകൊണ്ട് ഇതുവഴിയാണ് അവരുടെ യാത്രയൊക്കെ. അപ്പോൾ അത് ശ്രീരാമേട്ടൻ പറയുന്നത് വെച്ചൊരു വലിയൊരു മതേതരത്വത്തിൻ്റെയും മാനവികതയുടെയും ഒക്കെ ഒരു സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു വലിയ പ്രതീകമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്.
അതെ അതെ, അത് കറക്റ്റ്.
ഉവ്വ്.
അത് നമുക്കൊരു കാലത്തെ ഒരു കേരളീയ സമൂഹത്തിൻ്റെ ഒരു ചിത്രം കൂടിയാണത്.
പിന്നെ പിന്നെ
സത്യമാണ്.
അവിടെ ഒരു മതവും ജാതിയൊന്നും ഇല്ല. ഇത് ആ വീട്ടിനകത്തൂടെ അതും ആടിനെ കൊണ്ട് ഈ
അല്ല, അതിൻ്റെ ഒരു വിഷ്വൽ നമ്മൾ മനസ്സിലായി ആലോചിച്ചല്ലേ. അതെ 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 അതെ.
അത്.
പ്ലാവലിയൊക്കെ ആയിട്ട് കടന്നിങ്ങനെ പോവാണ് ഒരു കൂളായിട്ട്.